ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണയുടെ ഫോണിലേക്ക് വിളിച്ച തങ്കം കൃഷ്ണയോട് പറഞ്ഞു, ഇനി മുതൽ നവീന്റെ എല്ലാ കാര്യങ്ങളും മോള് നോക്കണം. നവീൻ മോളുടെ കഴുത്തിലാണ് താലി കെട്ടിയത്, മോളുടെ ഭർത്താവാണ് നവീൻ. അതുകൊണ്ട് നവീന്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നോക്കേണ്ട ചുമതല ഇനി മോൾക്കാണുള്ളത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇനി മോള് തന്നെ നോക്കുകയും നവീന്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മനസ്സിലാക്കി അതെല്ലാം ചെയ്യുകയും ചെയ്യണമെന്ന് മുത്തശ്ശി തങ്കത്തിനോട് തങ്കം കൃഷ്ണയോട് പറയുന്നു. ഇതെല്ലാം കേട്ടതും കൃഷ്ണ ചോദിച്ചു, അമ്മേ, ഞാൻ ഈ ചെയ്യുന്നത് വെറും അഭിനയം മാത്രമാണ്, അതിനുള്ള പ്രതിഫലവും ഞാൻ പറ്റിക്കഴിഞ്ഞു. അതിൽ ഇതിലാരെയാ ഞാനപ്പോ ചതിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ, ഇതിൽ ചതിയുടെ കാര്യമൊന്നുമില്ല മോളെ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നവീന, അതുകൊണ്ട് തന്നെ നവീൻ നിന്റെ ഭർത്താവാണ്, അത്രമാത്രം നീ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ചെയ്തതും ഈ അഭിനയമൊക്കെ നീ എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്നല്ലേ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നവീന്റെ കാര്യങ്ങൾ നോക്കുന്നതും നവീനെ ഭർത്താവായി കരുതുന്നതുമൊക്കെ അതും ഒരു അഭിനയമാണെന്നങ്ങ് ചിന്തിച്ചാൽ മതി. എന്തായാലും ഇനി മുതൽ നീ അങ്ങനെയായിരിക്കണം. ആ കുടുംബത്തിലേക്ക് പോയതും അവിടെ ചെന്ന് അവിടെ ജീവിക്കുന്നതുമൊക്കെ ആപത്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ നിന്നെ ഞാൻ അവിടേക്ക് പറഞ്ഞയക്കാൻ തയ്യാറായില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു ജലപാനം പോലും ഞാൻ കഴിക്കാതെ ഇവിടെ കിടന്ന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്ന തങ്കം. കൃഷ്ണ ആകെ ടെൻഷനിലായി. അപ്പോൾ ഇതെല്ലാം കേട്ട് പുറത്തു നിന്ന സുനന്ദയും ഗോപാലനും പറഞ്ഞു, തങ്കം മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഇനി നവീന്റെ ഭാര്യയായി കൃഷ്ണമോളെ കളരിക്കൽ തന്നെ അവിടെ തന്നെ കൃഷ്ണ ജീവിക്കണമെന്ന തീരുമാനത്തിലാണ് തങ്കം ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തങ്കത്തിന്റെ ആ തീരുമാനം നടന്നാൽ മതിയെന്നാണ് എന്റെയും പ്രാർത്ഥനയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുനന്ദ പറഞ്ഞു, പക്ഷേ ഗോപാലേട്ടാ, എനിക്ക് വല്ലാത്തൊരാശങ്കയുണ്ട്. ഇപ്പോഴും തങ്കേച്ചി ഒരു കാര്യം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണല്ലോ, കൃഷ്ണമോളുടെ അച്ഛന്റെ കാര്യം. നമുക്ക് അതൊന്ന് ചോദിച്ചാലോ? ഗോപാലേട്ടൻ ഒന്ന് ചോദിക്കേ കൃഷ്ണമോളുടെ അച്ഛനെ കുറിച്ച്, അദ്ദേഹം ആരാണെന്ന്. സത്യത്തിൽ സിതാര മേഡവും തങ്കേച്ചിയുടെ സിതാര മേഡത്തിന്റെ മോളും തങ്കേച്ചിയുടെ മോളായ കൃഷ്ണമോളും ഒരുപോലെ ഇരിക്കാനുള്ള കാരണം എന്താണെന്നുമൊക്കെ നമുക്ക് അതിൽ നിന്നല്ലേ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോ ഗോപാലൻ പറഞ്ഞു, ഇപ്പോ അക്കാര്യം നമ്മൾ ചോദിച്ചു പോ പോകുന്നത് ശരിയാവില്ല. കാരണം അറിയാവല്ലോ, മുമ്പ് ഒരു വട്ടം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിലാണ് നമ്മളെ ശത്രുക്കളായി കരുതിയത്. അതുകൊണ്ട് ഇപ്പോ ഇത്രയും താല്പര്യത്തോടെ ഇത്രയും ഇഷ്ടത്തോടെ നമുക്കൊപ്പം നിൽക്കുമ്പോൾ ഉടനെ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ ചിലപ്പോ അത് തങ്കത്തിന് നമ്മളോട് വിരോധം തോന്നാനുള്ള കാരണമാവും. പക്ഷേ തൽക്കാലം അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട, പതിയെ പതിയെ നമുക്കതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാം. എന്തായാലും അത് പുറത്തു പറയാതിരിക്കാനാവില്ലല്ലോ. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഞാൻ ചോദിച്ചില്ലെന്ന് വെച്ച് എപ്പോഴെങ്കിലും നീ എടുത്ത് ചാ ചാടി ഇക്കാര്യം ചോദിക്കാൻ പോയേക്കരുത്, മനസ്സിലായോ എന്ന് പറഞ്ഞപ്പോ സുനന്ദ പറഞ്ഞു, ഏയ് ഞാനായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോകുന്നില്ല. ഗോപാലേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ അക്കാര്യങ്ങളൊന്നും ചോദിച്ച് തങ്കേച്ചിയെ ബുദ്ധിമുട്ടിക്കില്ല, ഗോപാലൻ തന്നെ കാര്യം അന്വേഷിച്ചാൽ മതി. അപ്പോഴാണ് ഗോപാലൻ പറഞ്ഞത്, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് സുനന്ദേ, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിയുമ്പോ കൃഷ്ണമോളത് അവസാനിപ്പിക്കുമ്പോ ഈ അമ്മമാരിൽ ആരെങ്കിലും ഒരാൾ അവരുടെ നാവ് തുറന്നേ പറ്റൂ, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞേ കഴിയൂ. അല്ല എങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് അതിനു മുൻപ് തന്നെ എല്ലാത്തിൻ്റെയും സത്യാവസ്ഥ, എല്ലാത്തിൻ്റെയും യഥാർത്ഥ പൊരുൾ പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് സുനന്ദയും ഗോപാലനും സംസാരിച്ചു. അപ്പോഴാണ് കളരിക്കലെ താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ കീർത്തിയോട് വന്ന് പറയുകയാണ് നിർമ്മല. ഏതോ ഒരു തറവാട്ടിലെ കൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇതുപോലെ വ്രതം അനുഷ്ഠിച്ചതെന്നും, അപ്പോ ആ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ വ്രതം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്ന് പറഞ്ഞപ്പോ കീർത്തി പറഞ്ഞു, എന്റെ അമ്മേ, അവിടെ ആരോ പൂജയ്ക്ക് ഇരുന്നു എന്ന് വെച്ച് നമുക്ക് അതിലെന്താ കാര്യം, അക്കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിട്ട് എന്താ അമ്മേ പ്രസക്തി എന്ന് ചോദിച്ചപ്പോ പ്രസക്തിയുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറയുന്നത്. ഇനി മോളെ, ആ കൃഷ്ണ എന്ന പെൺകുട്ടി അവിടെ വ്രതം എടുത്തിരുന്ന സമയത്ത് കുടുംബത്തിൽ ആരോ എന്തോ തെറ്റ് ചെയ്തു, അതിന്റെ ശിക്ഷ ആ പെൺകുട്ടിയാണ് അനുഭവിക്കേണ്ടി വന്നത്. സർപ്പത്തിന്റെ സർപ്പദോഷം ആ പെൺകുട്ടിക്കാണ് ഉണ്ടായത്. അതുപോലെ ഇവിടെ ഈ കുടുംബത്ത് ആരെങ്കിലും ഒരാൾ ഈ വ്രതം മുടക്കുന്ന രീതി രീതിയിലോ വ്രതത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ ശിക്ഷ ലഭിക്കാൻ പോകുന്നത് ഈ വ്രതം അനുഷ്ഠിക്കുന്ന പെൺകുട്ടിക്കാണെന്നാണ്. അങ്ങനെ വരുമ്പോ ഇവിടെ വ്രതം അനുഷ്ഠിക്കുന്നത് ഗാഥ എന്ന് പറയുന്നവളല്ലേ. അപ്പോ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, നമ്മളെന്നല്ല ഈ കുടുംബത്തിലുള്ള ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ അത് ആ ഗാഥയിലേക്ക് ചെന്നെത്തും. അപ്പോ അത് നമുക്ക് ഗുണമുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞതും അത് കേട്ട കീർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണമേ. ഈ വ്രതം മുടക്കുന്ന കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. കാരണം അവളെ നവീൻ എടുത്ത് പൊക്കുന്ന കാഴ്ച കണ്ടപ്പോ മുതൽ എനിക്ക് അവളോട് വല്ലാത്ത വാശിയാ, അവളുടെ ജീവൻ എടുക്കാനുള്ള പകയാ എന്റെ മനസ്സിൽ എന്ന് പറഞ്ഞപ്പോ നിർമ്മല പറഞ്ഞു, അങ്ങനെ വേണം, പെൺകുട്ടികളായാൽ ഇങ്ങനെ തന്നെയായിരിക്കണം എന്ന് പറഞ്ഞ് നിർമ്മല വേഗം കീർത്തിയോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അല്ല മോളെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ മനസ്സിൽ ഈ പകയുണ്ടല്ലോ, അതെന്തുകൊണ്ടും നല്ലത് തന്നെയാ. പക്ഷെ അവൾക്കെതിരെ നമ്മൾ നീങ്ങുമ്പോ അതിന് കൃത്യമായ തെളിവുകൾ കൂടി ഉണ്ടാവണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ നിർമ്മല പുറത്തേക്ക്, നമുക്കതിനുള്ള അവസരം നോക്കിയിരിക്കാമെന്ന് പറഞ്ഞ് നിർമ്മല പുറത്തേക്ക് പോകുമ്പോഴാണ് നേരെ പൂജാമുറിക്കരികിലേക്ക് നവീൻ നടന്നു പോകുന്ന കാഴ്ച കണ്ടത്. അത് ഗാഥയ്ക്കരികിലേക്ക് നവീൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ നിർമ്മല വേഗം തന്നെ എന്താണ് അവര് പറയുന്നതെന്നറിയാൻ, അവിടെ എന്ത് സംഭവിക്കുന്നതെന്നറിയാനായി പൂജാമുറിയുടെ വാതിക്കലേക്കായി പതുക്കെ വന്ന് നിർമ്മല ഒളിഞ്ഞു നിന്ന് കേട്ടു. നവീൻ അരികിലേക്ക് വന്ന് കൃഷ്ണയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണ വേഗം ചാടി എഴുന്നേറ്റ് നവീനോട് ചോദിച്ചു, എന്താ നവീൻ, എന്താ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. അതെന്താ എന്റെ ഭാര്യയെ കാണാനായിട്ട് എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിച്ചു. അതല്ല നവീൻ, ഞാൻ ഇപ്പോ വ്രതത്തിലല്ലേ എന്ന് ചോദിച്ചതും നവീൻ പറഞ്ഞു, എടോ എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഉടനെ കൃഷ്ണ പറഞ്ഞു, നവീൻ ഇപ്പോ ഇപ്പൊ സംസാരിക്കണ്ട, ഇപ്പൊ നവീൻ പോയി കിടക്ക്. ഉടനെ നവീൻ പറഞ്ഞു, എടോ എനിക്ക് പലതും തന്നോട് പറയാനുണ്ട്, തനിക്ക് പലതും കേൾക്കാനുമുണ്ട്. അത് രണ്ടും നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൽ അങ്ങനെ ആഗ്രഹവുമുണ്ട്. എന്നാൽ അങ്ങനെ പറയാനും കേൾക്കാനുമുള്ള അവകാശം അധികാരവും നമുക്ക് രണ്ടുപേർക്കും ഉണ്ട്. കാരണം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് നവീൻ കൃഷ്ണയോട് പറയുന്നു. അങ്ങനെ അവരുടെ സംസാരം കേട്ട് നിർമ്മല അങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി വരുന്ന കീർത്തി നിർമ്മല ഒളിഞ്ഞു നോക്കുന്ന കണ്ട് അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഉടനെ കീർത്തി കീർത്തിയോട് നിർമ്മല പറഞ്ഞു, നീ ഒന്ന് ശബ്ദം താഴ്ത്തിക്കേ, ആ നവീൻ ഇപ്പോ കൃഷ്ണയുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്, അവിടെ എന്താ സംഭവിക്കുന്ന അറിയാൻ ഞാൻ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞപ്പോ ഉടനെ കീർത്തി പറഞ്ഞു, എന്റെ അമ്മേ ആ നവീൻ കൃഷ്ണയുടെ അടുത്തേക്ക് ചെന്നോ? കൃഷ്ണയുമായിട്ട് നവീൻ വേഗം തന്റെ റൂമിലേക്ക് പോകുന്ന കാഴ്ച കണ്ടതും നിർമ്മല കീർത്തിയോട് ബഹളം വെക്കരുതെന്ന് അറിയിച്ചു. കീർത്തി അപ്പോഴേക്കും നിർമ്മലയോട് പറഞ്ഞു, അമ്മ ഞാൻ സമ്മതിക്കില്ല, അവർ രണ്ടുപേരുടെ റൂമിലേക്ക് പോകുന്നത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ, എടി അവിടെ എന്തെങ്കിലും സംഭവിക്കട്ടെ, എന്നാലല്ലേ ഈ വ്രതം മുടങ്ങുള്ളൂ, അങ്ങനെയായെങ്കിലല്ലേ നിനക്ക് നവീനെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ, വേറൊരു പെണ്ണിനെ സ്വന്തമാക്കിയ നവീനെ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ നവീന്റെ കൂടെ അവൾ അങ്ങനെ പോകണ്ട, അതിന് ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് കീർത്തി ബഹളം വെച്ചുകൊണ്ട് നേരെ അവിടെ കിടന്നുറങ്ങുന്ന ഉദയന്റെ അരികിലേക്ക് എത്തി. ഉദയനെ അവിടെ നിന്ന് വിളിച്ചുണർത്തിയിട്ട് നവീനും കൃഷ്ണയും അവരുടെ റൂമിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വിവരം ഉടനെ തന്നെ ഉദയനെ അറിയിച്ചു. അത് കേട്ടതോടെ ഉദയൻ ഇന്നത്തോടെ ആ ഗാഥയുടെ അവിടുത്തെ അന്ന് ആ വീട്ടിലുള്ള അവളുടെ അവകാശങ്ങളും ആ വീട്ടിലെ താമസവും ഒക്കെ ഇതോടെ അവസാനിപ്പിക്കുമെന്നും ഈ പൂജയ്ക്ക് മുടക്കം വരുത്തി അവളെ ഇവിടെ നടിച്ചിറക്കുമെന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഉദയൻ ഇക്കാര്യം എല്ലാവരെയും അറിയിക്കാനായി നിർമ്മലയോടും കീർത്തിയോടും പറയുന്നു. താൻ അവർ പുറത്തിറങ്ങുന്നുണ്ടോ എന്ന് പോയി ആ റൂമിന് മുന്നിൽ കാത്തു നിന്നോളാമെന്നും പറഞ്ഞു. ഉടനെ തന്നെ നിർമ്മലയും കീർത്തിയും നേരെ നന്ദഗോപന്റെ റൂമിലേക്ക് എത്തി. അവിടെ ചെന്ന് വാതിൽ മുട്ടി നന്ദനെയും സുമിത്രയും വിളിച്ചുണർത്തി. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നതും കീർത്തിയും നിർമ്മലയും പറഞ്ഞു, അതെ ആ ഗാഥ നവീനുമായിട്ട് നേരെ അവരുടെ റൂമിലേക്ക് പോയിരിക്കുകയാണ്, അവിടെ അവരുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞതും സുമിത്ര നിർമ്മലയോട് ദേഷ്യപ്പെട്ടു. നീ എന്താ കസമന്താ വിളിച്ചു പറയുന്നത്? ഒരു കാരണവശാലും ഗാഥമോളും നവീനും ഒരു തെറ്റും ചെയ്യില്ല എന്നും ഈ വ്രത സമയത്ത് ഒരിക്കലും അങ്ങനെ ഒന്ന് ചിന്തിക്കുക പോലും അവരുണ്ടാവില്ല എന്ന് സുമിത്ര പറയുമ്പോ എന്തായാലും നേരിട്ട് കാണാമല്ലോ വരാൻ പറഞ്ഞുകൊണ്ട് അവരെ ഇരുവരെയും വിളിച്ചുകൊണ്ട് നേരെ അവർ നവീന്റെ റൂമിന് മുന്നിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് നന്ദൻ വേഗം നവീന്റെ വാതിൽ മുട്ടി നവീനെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. ഈ സമയം ഇക്കാര്യം അമ്മയെ കൂടി അറിയിക്കണമെന്ന് നിർമ്മല വാശി പിടിച്ചപ്പോൾ തൽക്കാലം ഇത് അമ്മയോട് പറയണ്ടെന്നും താൻ ഇക്കാര്യം ശരിക്കും കൈകാര്യം ചെയ്തോളാമെന്ന് നന്ദൻ അറിയിച്ചു. അങ്ങനെ നന്ദൻ വീണ്ടും നവീന്റെ വാതിൽ മുട്ടുമ്പോഴേക്കും വാതിൽ തുറന്ന് കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതോടെ അവർ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന ധാരണയിലേക്ക് നന്ദനും സുമിത്രയും എത്തുന്നു. ഉടനെ തന്നെ കീർത്തിയും നിർമ്മലയും കൃഷ്ണയെ പിടിച്ചു വലിച്ച് നവീന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുന്നു.